Good morning. Hello guys, welcome back. It's me Al Ameen. ഞാൻ കോളേജിൽ പോകാൻ റെഡിയൊക്കെ ആയി അങ്ങനെ പോവുകയാണ് ഗൈസ്. രാവിലെ ഷൂ പോളിഷർ കണ്ടില്ലെന്നും പറഞ്ഞ് അത് കടന്ന് തപ്പി, പിന്നെ അതെടുത്ത് ആരാ എടുത്ത് തറയിലിട്ടിരുന്നത് അതെടുത്ത് കിട്ടി, പിന്നെ അത് തുറന്ന് പിറത്ത് മൊത്തമൊക്കെ ആയി, അങ്ങനെ ഷോക്കായി പോയി. കണ്ടില്ലേ അണ്ണാ, കടുപ്പം കുറച്ചൊരു ചായ അണ്ണാ. റൂമിൽ ഇരുന്നാൽ ചീപ്പ് പോലും കാണാനില്ല മച്ചന്മാര്. ഞാനൊരു ചീപ്പൊക്കെ വാങ്ങിച്ച് രാവിലെ മുടിയൊക്കെ ഇങ്ങനെ ഷോക്കടിച്ചിട്ട് ചെന്ന് കയറിയ അവിടെ ഗ്രൂമിംഗ് ഒക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. എന്തായാലും മച്ചന്മാരെ ഇന്നൊരു അടിപൊളി ദിവസമായിരിക്കും സംഭവം. ഞാൻ നിങ്ങൾക്ക് കോളേജ് നല്ലതുപോലെ ഹെവി ആയിട്ട് ഞാൻ നല്ല ഹെവി ഷോട്ടൊക്കെ എടുത്ത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ആ സൈഡിലുള്ളതെല്ലാം മറ്റേ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് മച്ചന്മാരെ. ഉദയസമുദ്രം എന്ന് പറയുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, യു ഡി എസ് എന്ന് പറയുന്ന. ഇതാണ് സാക്ഷാൽ നമ്മുടെ കോളേജ്. നമുക്ക് പോകാനുള്ളത് ഫ്ലോർ ടൂവിലാണ്. നമ്മളെ ക്ലാസ്സിൽ വലിയ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് പേര് മാത്രമേ നമ്മളെ ക്ലാസ്സിലുള്ളൂ. നമ്മളെ ബാച്ചെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ബാച്ചാണ്. ഇതാണ് നമ്മളെ ക്ലാസ്. വന്നവരൊക്കെ കിച്ചണിൽ കയറി കാണും. താഴെ നിൽക്കുന്ന ആ പയ്യന്മാരൊക്കെ നമ്മളെ ക്ലാസ്സിലുള്ള പയ്യന്മാരാണ്.
ആ കെട്ട് താഴെ വന്നതിനെ കെട്ട് താഴെയല്ലേ വരണം.
മാറിയില്ല അങ്ങോട്ട്. ഇതൊക്കെ ടാപ്പ് തറയിടണ്ടോ കയ്യിൽ വെച്ചോ.
മച്ചാമാരെ നാളെ കോളേജിലാണെങ്കിൽ ഓണത്തിന്റെ ഫംഗ്ഷൻ. അങ്ങനെ പയ്യന്മാരൊക്കെ ആണെങ്കിൽ തെങ്ങി കയറുതാണ്ട് കുരുത്തോലൊക്കെ വെട്ടണം. കണ്ടാ ഒരുത്തൻ മണ്ടായിരിക്കണ കളിയാ. മച്ചാമാരെ ഇതാണ് നമ്മളെ ഗ്രൗണ്ട്. നൈസായിട്ടൊരു കരിക്കൊക്കെ കടത്ത കളിയാ. അല്ല പുളിപ്പുണ്ടല്ലോ അളിയാ. അല്ല സൈക്കോജി അതൊന്ന് തുറന്ന് കാണിച്ചു തരുമോ അളിയാ? അയ്യോ നമ്മളെ ചങ്ക് ബ്രോയാണത്.
ഇത് രണ്ടും പിടി ഞാൻ തുറന്ന് കാണിച്ചു തരാം.
അയ്യാ വലിച്ചിട്ട് പറഞ്ഞില്ലല്ലോ.
നീ അങ്ങോട്ട് വരിടാ.
ഇതിനകത്തെന്തളേ ഒന്നുമില്ലേ മച്ചാമാരെ? നാലഞ്ച് തെങ്ങി കയറിയപ്പോ എത്രയാണ് കിട്ടിയത്? ഇതാണ് എന്റെ ക്ലാസ്സിലെ പയ്യന്മാര്.
നല്ലതാക്കി കുറച്ച്.
എടാ എല്ലാരും കയറി ഇന്നോടാ. കണ്ടോ ഗൈസ്, എല്ലാരും ഉണ്ട് ഇവിടെ. ഓണം ഫെസ്റ്റിവലിന് കാരണം എല്ലാരും വന്നിട്ടുണ്ടെന്ന്.
എന്റെ പേര് ബിലാൽ.
ബിലാൽ ഇതാണ് എന്റെ ഫ്രണ്ട്. ഇത് ബിനോയ്, അതേപോലെ വിപിൻ. ഇത് വിപിൻ, നമ്മളെ ചങ്ക് ബ്രോയാണ് വിപിൻ. Okay guys. എടാ.
പരിപാടിയൊക്കെ വേറെ ലെവലായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മച്ചാമാരെ ഒരു രക്ഷയില്ല, പ്രോഗ്രാമുകളൊക്കെ വേറെ ലെവലായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സൗണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലപോലെ കറക്റ്റായിട്ട് കേൾക്കാൻ പറ്റത്തില്ല. മച്ചാമാരെ അടുത്തത് ഇവിടുത്തെ പയ്യന്മാരെ ഡാൻസ് ആണ് കേട്ടോ, കണ്ടോ? നല്ല വെയിലുണ്ട് മച്ചാമാരെ. അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത് vadam vali യാണ്. അപ്പം എല്ലാ പയ്യന്മാരും അവിടെ നിപ്പുണ്ട്. ഒടുക്കത്തെ ചൂട് കാരണം നിൽക്കാൻ വയ്യ മച്ചാമാരെ. മച്ചാമാരെ ക്യാമറയുടെ ചാർജ് തീർന്ന് പരിപാടി നടന്നുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ. കുഴപ്പമില്ല, ഇവിടെ ചാർജിന് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ മൊബൈലിൽ ഫുൾ ചാർജ് ആയേക്കണോ, നോ പ്രോബ്ലം. പയ്യന്മാർക്കൊന്നും vadam vali ക്ക് അറിഞ്ഞൂടാത്തോണ്ട് നമ്മളെ പയ്യൻ കയറി എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മച്ചാമാരെ ആ ഗ്രൂപ്പ് ജയിച്ചു കേട്ടോ മച്ചാമാരെ. പാവം പയ്യന്മാര് മറിഞ്ഞടിച്ച് വീണിട്ടും ജയിച്ചില്ല. മച്ചാമാരെ ഇത് വേറൊരു ഗ്രൂപ്പിന്റെ vadam vali യാണ്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
മച്ചന്മാരെ, നമ്മളെ പയ്യന്മാരെ vadam vali ഉണ്ട് കേട്ടാ. അടുത്ത നമ്മളെ പയ്യന്മാരെ vadam valiയാണ്, നോക്കിക്കോളിയാ. എന്തിനു റെഡിയായാണ് നമ്മളെ സുമേഷ് ജി ഇവിടെ ഉണ്ട്, അതേപോലെ തന്നെ നമ്മളെ ബിലാൽ ഇവിടെ ഉണ്ട്. പയ്യന്മാ അടിമോളെ.
Do subscribe and share and click the bell icon. Thanks for watching. I will meet you in the next video. Bye.